ഞാൻ പറയാൻ പോകുന്ന കാര്യം കേട്ടുകൊണ്ട് നിങ്ങൾ എന്നെ തല്ലാൻ വരരുത് കേട്ടോ. മക്കൾക്ക് വേണ്ടി ഒരുമിച്ച് താമസിക്കുന്നതിനേക്കാൾ നല്ലത് പിരിഞ്ഞു താമസിക്കുന്നതാണ്. പലരും പറയാറുണ്ട്, എൻ്റെ ജീവിതം അല്ലെങ്കിൽ ഞങ്ങളുടെ ജീവിതം മക്കൾക്ക് വേണ്ടിയുള്ളതാണ്, അവരില്ലായിരുന്നെങ്കിൽ ഒരിക്കലും നമ്മൾ ഒത്തുപോകില്ലായിരുന്നു. കാരണം എനിക്ക് അവളെ അല്ലെങ്കിൽ അവനെ ഉൾക്കൊള്ളാൻ സാധിക്കുകയില്ല. പരസ്പരം സൗഹാർദ്ദം കൊണ്ടോ സ്നേഹം കൊണ്ടോ അല്ല പല ദമ്പതിമാരും ഒരുമിച്ച് താമസിക്കുന്നത്. മക്കളുടെ സുഖത്തിന്, മക്കളുടെ സന്തോഷത്തിന്, അവരെ വളർത്തുന്നതിന് വേണ്ടി മാത്രമാണ്. അങ്ങനെ നമ്മൾ മക്കൾക്ക് വേണ്ടി ജീവിച്ചതുകൊണ്ട് ശരിക്കും അവർക്ക് എന്തെങ്കിലും പ്രയോജനം കിട്ടുമോ? ഒരിക്കലും ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമ്മുടെ സ്നേഹവും നമ്മുടെ പ്രണയവും നമ്മുടെ സൗഹാർദ്ദവും ഒക്കെ കണ്ട് മക്കൾ വളരുകയാണെങ്കിൽ അതവർക്ക് ഗുണകരമാകും. നമ്മൾ തല്ലുപിടിച്ച് വഴക്ക് പിടിച്ച് തോന്നിയാസങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞാൽ അതിൽ നിന്ന് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് എന്താണ് പഠിക്കാനുള്ളത്? ഒന്നുമില്ല. അവരുടെ ഭാവി കൂടി ഇല്ലാതായിട്ട് മാറും. അവർ കണ്ടതും കേട്ടതുമാണ് അവരുടെ ജീവിതത്തിൽ പകർത്തുന്നത്. അപ്പൊ നന്നായിട്ട് ജീവിച്ച് കാട്ടാൻ സാധിക്കില്ലെങ്കിൽ, നന്നായിട്ട് ഒത്തുപോകാൻ സാധിക്കില്ലെങ്കിൽ കുട്ടികളുടെ ഭാവിക്ക് വേണ്ടി നിങ്ങൾ പിരിഞ്ഞു താമസിക്കുന്നതാണ് നല്ലത്. അങ്ങനെ പിരിഞ്ഞു താമസിക്കുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതിയാകും. ഒരു പത്ത് വയസ്സ് കഴിഞ്ഞ അല്ലെങ്കിൽ ഒരു പന്ത്രണ്ട് വയസ്സ് കഴിഞ്ഞ കുട്ടിയോട് കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നമ്മുടെ പഴയ കാലം നമ്മൾ ചിന്തിക്കാതിരുന്നാൽ മതി. ഇപ്പോഴത്തെ കുട്ടികളൊക്കെ കുറച്ചുകൂടി വിവരമുള്ളവരാണ്, കാര്യഗൗരവമുള്ളവരാണ്, പെട്ടെന്ന് കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാക്കാൻ കഴിയുന്നവരാണ്. അവരോട് പറയാൻ പറ്റും, അച്ഛനും അമ്മയും ഒരുമിച്ച് പോകാൻ പറ്റാത്ത ചില കാര്യങ്ങളുണ്ട്, നിന്റെ കാര്യത്തിൽ നമ്മൾ തീർച്ചയായിട്ടും ഒരുമിച്ചുണ്ടാകും, നിന്റെ എല്ലാ ആവശ്യങ്ങൾക്കും അച്ഛനും അമ്മയും ഉണ്ടാകും, നിന്നെ കാണണമെന്ന് തോന്നുമ്പോൾ ഞാൻ വരും, നിന്നെ കൂട്ടിക്കൊണ്ടു പോകണമെന്ന് തോന്നുമ്പോൾ ഞാൻ കൂട്ടിക്കൊണ്ടുപോകും, ഒക്കെ ഉണ്ടാകും. നിനക്ക് അച്ഛനും ഉണ്ടാകും അമ്മയും ഉണ്ടാകും എല്ലാ കാര്യത്തിനും. പക്ഷേ അച്ഛനും അമ്മയ്ക്കും കൂടി ഒരുമിച്ച് പോകാൻ പറ്റാത്ത ചില കാര്യങ്ങളുണ്ട്. അതിപ്പോൾ മകന് അല്ലെങ്കിൽ മകൾക്ക് മനസ്സിലാകണമെന്നില്ല. ഈ രീതിയിലൊക്കെ നിങ്ങൾക്ക് കുട്ടികളോട് സംസാരിക്കാനായിട്ട് സാധിക്കും. ഇനിയിപ്പോ തീരെ കൊച്ചു കുഞ്ഞുങ്ങളാണെങ്കിലോ അവിടെ വേറൊരു തന്ത്രം പ്രയോഗിച്ചാൽ മതി. കുഞ്ഞിനോട് പറയുക, അച്ഛൻ അല്ലെങ്കിൽ അമ്മ പുറത്ത് ജോലി ചെയ്യുകയാണ്, എപ്പോഴും വരാൻ പറ്റത്തില്ല, പലപ്പോഴും വന്നു പോവുക. ആ വന്നു പോകുന്ന ദിവസം നിങ്ങൾ കുറച്ച് മനസ്സമാധാനത്തോടു കൂടി സന്തോഷമായി സൗഹൃദമായി നിങ്ങളൊന്ന് പെരുമാറി ആ കുട്ടികളെ കാണിച്ചു കൊടുത്താൽ മതി. അപ്പൊ നിങ്ങൾ തമ്മിൽ സ്നേഹമാണെന്നും ഇഷ്ടമാണെന്നും ആ കുട്ടികൾക്ക് ഒരു ധാരണയുണ്ടാകും. അത് അവനെ നല്ലൊരു കുട്ടിയായിട്ട് വളർത്താനായിട്ട് പ്രാപ്തനാക്കും. ശരിക്കും കുട്ടികൾക്ക് വേണ്ടത് മാതാപിതാക്കൾ നന്നായി ജീവിച്ച് കാട്ടിക്കൊടുക്കുകയാണ്. അപ്പൊ നന്നായിട്ട് ജീവിച്ച് കാട്ടിക്കൊടുക്കാൻ നിങ്ങൾക്ക് സാധിച്ചില്ല എങ്കിൽ നിങ്ങൾ ഒരുമിച്ച് താമസിക്കുന്നത് കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ ഒരുമിച്ച് താമസിക്കുന്നെങ്കിൽ പ്രണയത്തോടു കൂടി താമസിക്കുക, സന്തോഷത്തോടു കൂടി താമസിക്കുക. അല്ലാതെ മക്കളെ കരുതി ദുഃഖങ്ങളും വേദനകളും സഹിച്ച് പരസ്പരം കലഹിച്ച് പരസ്പരം അടിച്ചു പിടിച്ച് ജീവിച്ചതുകൊണ്ട് എന്ത് നേട്ടമാണ്? നിങ്ങൾക്ക് നേട്ടമില്ല, അവർക്ക് നേട്ടമില്ല. പ്രണയപൂർവ്വം സന്തോഷപൂർവ്വം ജീവിക്കാൻ ഒരുപാട് വഴികളുണ്ട്. ജീവിതത്തെക്കുറിച്ച് പഠിക്കണം, ജീവിതം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളതിനെ കുറിച്ച് അറിയണം. അറിയാത്ത കാര്യങ്ങൾ അറിഞ്ഞാൽ, പഠിച്ചാൽ നമുക്ക് നമ്മുടെ ജീവിതം വളരെ മെച്ചപ്പെട്ടതാക്കി മാറ്റാനായി സാധിക്കും.
ജീവിതം സൗഹാർദ്ദമാക്കാൻ, ജീവിതം പ്രണയാദ്രമാക്കാൻ, ജീവിതം അവസാനിക്കാത്ത മധുവിധുവാക്കാൻ നിങ്ങളെ പ്രാപ്തരാക്കുന്ന ഒരു കോഴ്സാണ് മാർഗദർശനം അവതരിപ്പിക്കുന്നത്. ആ കോഴ്സിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാനായി ഇതിനോടൊപ്പമുള്ള നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഈ പ്രോഗ്രാം സക്സസ് ഗ്യാരണ്ടീഡ് ആണ്. അതുപോലെ തന്നെ no question asked money back ഗ്യാരണ്ടിയും ലഭ്യമാണ്. നിങ്ങൾക്ക് പ്രോഗ്രാം തൃപ്തികരമല്ലെങ്കിൽ നിങ്ങളടച്ച മുഴുവൻ ഫീസും ഒരു രൂപ പോലും കുറയാതെ തിരിച്ചു നൽകുന്നതാണ്. അതും ഒറ്റ ചോദ്യവും ചോദിക്കാതെ. ഇത്രയും വിശ്വാസ്യതയുള്ള, ഇത്രയും ഗ്യാരണ്ടിയുള്ള ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നത് നിങ്ങളുടെ ജീവിത വിജയത്തിന് തീർച്ചയായും അനിവാര്യമാണ്.